ഡൈഗാഡി മനസ്സോട്ടോ ഇഷ്ടായോ എല്ലാവർക്കും ഇഷ്ടായോ അതൊന്നും പറയണ്ട നിങ്ങളെ പ്രോത്സാഹിപ്പിച്ച പാട്ട് ടൂ വരും അവര് കാശ് കൊടുക്കരു

മ്മൈഫ് രാജ് ശരി എടാ പടങ്ങനുണ്ടായിരുന്നു സൂപ്പറ സത്യപോലല്ല ഞാൻ നല്ലോണം അപ്പൊ എന്താ രാജാ ഭയങ്കര അഭിപ്രായമാണല്ലോ ഇപ്പൊ തന്നെ വന്ന ആൾക്കാർ കെട്ടിപ്പിടിക്കുന്നു അത്ര അഭിപ്രായം അവന്റെ ജീവിതത്തിൽ എന്തോ ഇതിനെ പറ്റി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട് എന്തായാലും ജീവിതത്തിൽ നടന്ന തുടക്കം മുതൽ അവസാനം വരെയുള്ള എല്ലാ സംഭവങ്ങളും അപ്പൊ നടന്ന കഥ അല്ല നടന്ന പരിപാടി സിനിമയായി സിനിമയായിട്ട് ഇപ്പൊ ആൾക്കാർ കാണുമ്പോൾ കുറച്ച് നമ്മള് ഫസ്റ്റ് ഹാഫ് നമ്മൾ കൊറച്ചൊരു മനസ്സിലെ അഭിപ്രായം സെക്കൻഡ് ഹാഫ് നല്ല പരിപാടിയാന്ന് പറഞ്ഞിട്ട് അഭിപ്രായം വന്നു അപ്പൊന്ന് ആൾക്കാരുടെ കൂടെ ഒന്ന് ഇരുന്ന് കണ്ടിട്ട് അത് പോയേക്കാന്ന് വെച്ചു നോക്കും ഭയങ്കര അഭിപ്രായം ലാസ്റ്റ് എന്നെ അടി ഒറിജിനൽ അടിച്ചായിരുന്നു അടി ഉണ്ടവരുണ്ട് ഇവിടെ അപ്പൊ എന്തായാലും സന്തോഷം ഈ ആഴ്ചയും കൂടെ ഇടയ്ക്ക് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ച അത്യാവശ്യം നമുക്ക് ഫസ്റ്റ് ഡേ ഒക്കെ നല്ല ആള് വരും സാധാരണ മറ്റേ ഓർഗാനിക് ആയിട്ട് തീട്ടുള്ള ആള് വന്നു പക്ഷെ ഈ വി മഴയും പരിപാടിയൊക്കെ കുറച്ച് കുറവുണ്ട് അപ്പം എന്തായാലും ഈ ആഴ്ചയോടുകൂടി കുറച്ചുകൂടെ ആള് വരട്ടെ എന്തായാലും മോശം ഇല്ലാത്ത അഭിപ്രായം ഉണ്ട് അതുകൊണ്ട് സന്തോഷം പക്ഷേ മറ്റേ ബബ്ബാ ഷൂട്ടിലായിരുന്നു പിന്നെ കോയമ്പത്തൂർ പോയി പിന്നെ ഇന്നലെ എത്തിയതേളു ആ എത്തിയിട്ട് മുകേഷ് ഏട്ടനൊക്കെ ആ ഋതു വന്നായിരുന്നു അല്ലേ ആ ഋതുവരൊക്കെ അടി അടിപൊളിയായിരുന്നു ലാസ്റ്റത്തെ കൂട്ടില്ല അല്ല അടിപ്പടം ഫുൾ കാണാൻ പറ്റുമോ നമുക്ക് തടിയെല്ലാം കുറച്ചിട്ട് അടുത്ത പിടിക്കുന്നുണ്ട് ആ ആ സെറ്റാണ് അടുത്തുണ്ട് ഞാൻ ഒന്നും പരിപാടി നടക്കുന്നു ദിലീപൻ ചെയ്തിട്ടില്ല ദിലീപൻ ഇപ്പം ചെന്നൈയിൽ നിന്ന് വന്നിട്ട് ദിലീപ് ഏട്ടൻ ജോയിൻ ചെയ്യും ഈ മാസം അവസാനം പിന്നെ അടുത്ത മാസം തൊട്ട് ദിലീപേട്ടന്റെ പരിപാടി ഇപ്പം ഞാനും വേട്ടനുള്ള കുറച്ച് കോമ്പിനേഷൻസ് എല്ലാം തീർത്ത് പോവാം അതെ ഞാനും കേൾക്കുന്നുണ്ട് ചിലപ്പോൾ അന്യഭാഷ ആയിരിക്കില്ല അപ്പം നമ്മുടെ നാട്ടിൽ ഒരു വലിയൊരു ആൾ ഉണ്ടാവാൻ ഉണ്ട് സാധ്യതയുണ്ട് അവസാനം അതിൻ്റെ ഒരു സീക്വല് പോലെയൊക്കെ പ്ലാനിങ് ഉണ്ട് ജൂന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഫസ്റ്റ് പാർട്ട് നന്നായി വരുവാണെങ്കിൽ സെക്കൻഡ് പാർട്ട് വരാനും സാധ്യതയുണ്ട് അപ്പം നമ്മളൊരു വലിയ ഒരാളുടെ ഒരു പരിപാടിയിലാണ് നിർത്തിയിരിക്കുന്നത് അതെല്ലാം വന്നു കഴിഞ്ഞാൽ ഒരു ഒരു വലിയൊരാൾ വരാൻ സാധ്യതയുണ്ട് അത്രേ ഉള്ളൂ ഓട്ടെ நான்